ഇതെന്താ നിരത്തി വെച്ചിട്ടുണ്ടല്ലോ, വീഡിയോ എടുക്കാനാണോ?
അല്ലല്ല, ഇന്നത്തെ പ്രത്യേകത വെച്ചാലേ നമുക്ക് മൂന്ന് മഹർമാല ഒരു സ്ഥലത്ത് നിന്നാണ് ഓർഡർ വന്നിട്ടുള്ളത്, വടക്കാഞ്ചേരി.
ആ ആ എവിടുന്നാ? ആ അപ്പോൾ ഈ ഇതൊക്കെ എത്ര പവൻ വരണ?
ആ അപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടി പോകണം അങ്ങോട്ട്. ഇതിപ്പോൾ നാലര പവനാണ് വരുന്നത്.
ആ ഈ ലോക്കറ്റൊക്കെ
ലോക്കറ്റ് അഞ്ച് ഗ്രാം വരുന്നത്, അതുപോലെ ചെയിൻ ഒരു നാല് പവൻ്റെ താഴെ വരുന്നത്.
ആ സൂപ്പർ മോഡലായിട്ടുണ്ടല്ലോ.
ആ ഇത് നമുക്ക് ട്യൂബൊക്കെ വന്നിട്ടുണ്ട്, അത് നമ്മൾ റോഡിയം ചെയ്തിട്ടുള്ള ടൈപ്പാണ് വരുന്നത്. ആ പിന്നെ മഹർമാല വെച്ചാൽ ഇതിപ്പോൾ രണ്ടര പവനാണ് വരുന്നത്.
ഓക്കെ. ആ അത് വിത്ത് ഇൻക്ലൂഡ് ലോക്കറ്റാണല്ലേ?
അതെ അതെ അതെ, നമുക്ക് ലോക്കറ്റ് തന്നെ പെട്ടെന്ന് ഊരാൻ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. നല്ല ഉറപ്പുള്ള മോഡൽ ചെയിനാണത്.
ഹാർട്ടൊക്കെ വന്നിട്ടുണ്ട്.
ആ ഹാർട്ടൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് മൂന്ന് പവനാണ് വരുന്നത്.
ആ ആ അത് രണ്ട് പേര് ചെയ്യാൻ പറ്റൂലേ?
ലോക്കറ്റ് അഞ്ച് ഗ്രാം. ആ രണ്ട് പേര് ചെയ്യാം. നമുക്ക് അറബിക്ക് വേണമെങ്കിൽ അറബിക്ക് ചെയ്യാം, ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് ചെയ്യാം. ഈ രണ്ട് ചെയിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടും ഒരു മോഡൽ തന്നെ വരുന്നത്. നല്ല ഉറപ്പുള്ള മോഡലാണ് വരുന്നത് ചെയിൻ.
ഓക്കെ ഓക്കെ. ആ അത് രണ്ട് ഓക്കെ
ഗോൾഡ് ഫിംഗർ എന്ന് പറയും. നല്ല ഉറപ്പുള്ള മോഡൽ ചെയിനാണ് വരുന്നത്. ഇതിപ്പോൾ രണ്ടിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചെയിൻ്റെ വരുമ്പോൾ രണ്ട് ഹാർട്ട് വരുന്നുണ്ട്, ഇതിൽ മൂന്ന് ബോൾ വരുന്നുണ്ട്.
മോഡലായിട്ടുണ്ടല്ലോ.
ആ ഇതിപ്പോൾ നമുക്ക് രണ്ടര പവൻ ഇത് വരുന്നത്, നമുക്ക് രണ്ട് പവൻ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇത് എത്ര പവനപ്പോ? ആ രണ്ട് പവൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ?
ആ രണ്ട് പവൻ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് മൂന്ന് പവനാണ് വരുന്നത്.
ആ
ഇത് നമുക്കൊരു രണ്ടേ മുക്കാൽ പവൻ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അതല്ലേ, ലോക്കറ്റ് രണ്ടാൾ പേര് വെച്ചിട്ടല്ലേ?
ആ ആ രണ്ടാൾ പേര് വെച്ചിട്ട് അഞ്ച് ഗ്രാം നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓ അടിപൊളി മോഡലായിട്ട്.
അപ്പോൾ ഇതുപോലത്തെ മോഡൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം.